നമസ്കാരം. I C C champions ട്രോഫിയിൽ ടീം ഇന്ത്യയുടെ കന്നി അങ്കത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഗ്രൂപ്പ് എയിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യ കൊമ്പ് കോർക്കുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ പകലും രാത്രിയുമായിട്ടാണ് ഈ മത്സരം നടക്കാനിരിക്കുന്നത്. മിന്നുന്ന ജയവുമായി ടൂർണമെന്റിൽ അക്കൗണ്ട് തുറക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് രോഹിത് ശർമ്മയും സംഘവും. സമീപകാലത്തെ മികച്ച ഫോം പരിഗണിക്കുമ്പോൾ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ അനായാസം തന്നെ ജയിച്ചു കയറാനാണ് സാധ്യത. അവസാനമായി കളിച്ച ഏകദിന പരമ്പരയിൽ കരുത്തായ ഇംഗ്ലണ്ടിനെ നാട്ടിൽ തൂത്തുവാരാൻ ഇന്ത്യക്കായിരുന്നു. ബംഗ്ലാ കടുവകളെ ഇന്ത്യ തുരത്തുമെങ്കിലും ടീമിലെ ചില കളിക്കാർ ഇന്ന് ഫ്ലോപ്പായി മാറിയേക്കാം. ആരൊക്കെയാണ് ഇവരെന്ന് നോക്കാം. ഇന്ത്യൻ നിരയിൽ ഇന്ന് ഫ്ലോപ്പായി മാറാനിടയുള്ള ആദ്യത്തെ താരം സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ ആയിരിക്കും. ബംഗ്ലാദേശിനെതിരെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി അദ്ദേഹം കളിക്കുമെന്നുറപ്പായിരിക്കുകയാണ്. ഇതോടെ ഋഷഭ് പന്തിന് വീണ്ടും ബെഞ്ചിൽ തന്നെയാകും സ്ഥാനം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേരത്തെ ഓപ്പണറായും മധ്യനിരയിൽ ബാറ്ററുമായെല്ലാം കസറിയ താരമാണ് രാഹുൽ. ഒന്ന് മുതൽ അഞ്ച് വരെ എവിടെയും ബാറ്റ് ചെയ്യാനും മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായ ശേഷം ഏകദിനത്തിൽ ടോപ്പ് ഫൈവിൽ നിന്നും രാഹുൽ പുറത്തായിരിക്കുകയാണ്. പകരം ആറ് ഏഴ് നമ്പറുകളിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാഹുലിന്റെ പ്രകടനത്തെയും ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു ഇന്നിംഗ്സുകളിൽ ഒരു ഫിഫ്റ്റി പോലും കുറിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടില്ല. വെറും എൺപത്തി മൂന്ന് റൺസ് മാത്രമാണ് ഇത്രയും ഇന്നിംഗ്സുകൾ രാഹുൽ നേടിയത്. ബംഗ്ലാദേശിനെതിരെയും ടോപ്പ് ഫൈവിൽ അദ്ദേഹത്തെ ഇറക്കാനിടയില്ല. പകരം അക്ഷർ പട്ടേൽ ആയിരിക്കും അഞ്ചാമനായി എത്തിയേക്കുക. അതുകൊണ്ട് തന്നെ രാഹുൽ ബാറ്റിംഗിൽ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റാർ ബാറ്ററും റൺ മെഷീനുമായ വിരാട് കോഹ്ലിയാണ് ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ നിരയിൽ ഫ്ലോപ്പ് ആയേക്കാവുന്ന രണ്ടാമത്തെ ആൾ. ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് അദ്ദേഹമെങ്കിലും സമീപകാലത്ത് അത്ര മികച്ച ഫോമിലല്ല. കഴിഞ്ഞ വർഷം മുതലാണ് കോഹ്ലിയുടെ ബാറ്റിംഗിൽ വലിയ ഇടിവുണ്ടായിട്ടുള്ളത്. മൂന്ന് ഫോർമാറ്റുകളിലുമായി അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി വെറും ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് മൂന്ന് മാത്രമാണ്. ഏകദിനത്തിൽ അവസാനമായി കളിച്ചിട്ടുള്ള അഞ്ച് ഇന്നിംഗ്സുകളിൽ ഒന്നിൽ മാത്രമേ കോഹ്ലിക്ക് ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടാനായിട്ടുള്ളൂ. ബംഗ്ലാദേശുമായുള്ള മത്സരം നടക്കാനിരിക്കുന്ന ദുബായിലെ പിച്ചും ബാറ്റിംഗിന് അത്ര അനുയോജ്യമായിട്ടുള്ളതല്ല. റണ്ണെടുക്കാൻ ബാറ്റർമാർക്ക് ഇവിടെ കഠിനാധ്വാനം നടത്തേണ്ടി വരും. നിലവിലെ മോശം ഫോമും പിച്ചും സാഹചര്യങ്ങളുമെല്ലാം വിലയിരുത്തുമ്പോൾ കോഹ്ലി ഈ കളിയിൽ കാര്യമായി റണ്ണെടുക്കാനുള്ള സാധ്യത കുറവാണെന്ന് വേണ്ടി വരും പറയാൻ. ഇന്ത്യൻ നിരയിൽ മൂന്നാമതായി ഫ്ലോപ്പ് ആയേക്കാവുന്നയാൾ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് ഷമിയാണ്. പരിക്ക് കാരണം പതിനാല് മാസത്തോളം പുറത്തിരുന്ന ശേഷം ഇംഗ്ലണ്ടുമായുള്ള കഴിഞ്ഞ പരമ്പരയിലൂടെയാണ് അദ്ദേഹം മടങ്ങിയെത്തിയത്. പക്ഷേ പഴയ ലൈനിലും ലെങ്തിലും പന്തെറിയാനാവാതെ പതറുന്ന ഷമിയെയാണ് പരമ്പരയിൽ കണ്ടത്. രണ്ട് കളിയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചത് ഓരോ വിക്കറ്റുകൾ മാത്രമാണ്. വിക്കറ്റുകൾ എടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഷമി റൺസും വാരിക്കോരി നൽകിയിരുന്നു. പവർ പ്ലേയിൽ ന്യൂ ബോൾ കൊണ്ട് കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. ആറ് ദശാംശം അഞ്ച് ആറ് എന്ന മോശം ഇക്കണോമി റേറ്റിലാണ് പരമ്പരയിൽ ഷമി പന്തെറിഞ്ഞത്.
ബംഗ്ലാദേശിനെതിരെയും അദ്ദേഹം ബൗളിംഗിൽ തിളങ്ങാൻ സാധ്യത കുറവാണ്. അതുമാത്രമല്ല, ദുബായിലെ പിച്ച് പേസർമാരെ അത്ര തുണയ്ക്കില്ലെന്നതും ഷമിക്ക് ക്ഷീണമായി മാറിയേക്കാം.